ഞാൻ പരിചയപ്പെടുത്താം എല്ലാവരും. ഇത് ഐശ്വര്യലക്ഷ്മി, ശ്രുതി, ഗംഗാ മീര, ഇത് ഞങ്ങളുടെ ഡയറക്ടർ വൈശാഖ് എലൻസ്, ഇത് റൈറ്റർ സാൻചോ, അത് അദ്രിജോ. വൈശാഖ് രണ്ടു വാക്ക് സംസാരിക്കാം. പക്ഷേ ടെൻഷൻ എന്താ?
ടെൻഷൻ ഉണ്ടായിരുന്നു. ഇന്നത്തെ ആ ഷോ കഴിഞ്ഞതോടുകൂടി ടെൻഷനൊക്കെ പോയി. നിങ്ങളെല്ലാം സിനിമ കാണാൻ വന്നതിനും ഇവിടെ എത്തിയതിനും ഒരുപാട് നന്ദി. നമ്മുടെ സിനിമ കണ്ട് റിവ്യൂസ് പറഞ്ഞ ഒരുപാട് ആൾക്കാർ നമുക്ക് ഒരുപാട് നല്ല നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ അത് ഇപ്പൊ പറഞ്ഞ പോലെ ആ ടെൻഷനും കാര്യങ്ങളൊക്കെ ഡൈല്യൂട്ടായി പോയി. ചോദിച്ചു തുടങ്ങി.
ഇഷ്ടപ്പെട്ടു. അതിന് ടീമിന് ഒരു നന്ദി പറയുകയാണ്. എനിക്ക് തോന്നുന്നു നമ്മളിപ്പം കുറേ നാളുകളായി ഇത്തരം ഒരു സിനിമകൾ കണ്ടിട്ട്, എനിക്ക് അമ്മയും മോളുമായുള്ള ബന്ധം, അച്ഛനും മോനുമായ ബന്ധം, ഇങ്ങനെ പല സിനിമകൾ വന്നിട്ടുണ്ടെങ്കിലും ഇത് പ്രത്യേക ട്രാക്കിലാണ് ഈ സിനിമ കൊണ്ടുപോയത്. അത് സംവിധായകൻ തന്നെയാണ് ചോദ്യം. ഒരു കോമഡി ഉണ്ട്, നമ്മളെ പേടിപ്പിക്കുന്നുണ്ട്, ഫാമിലി ഇമോഷൻ ഉണ്ട്, ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു സിനിമ. ഈ സിനിമ ചെയ്യുമ്പോൾ എന്താണ് താങ്കളുടെ മനസ്സിൽ ഓടിയെത്തിയത്?
ഇപ്പം നമ്മുടെ ഇമോഷൻസിൽ പേടിയും ചിരിയും അത് രണ്ട് ഭയങ്കര എക്സ്ട്രീം ഇമോഷൻസിൽ വരുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും ഒരുമിപ്പിക്കുക എന്ന് പറയുന്നത് ഭയങ്കര കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിൻ്റെ മീറ്റർ കൃത്യമായിട്ട് പോയാൽ മാത്രം ചിരി വരികയും ഇമോഷൻസ് വേണ്ടടുത്ത് ആ മീറ്ററും കൃത്യമായി വരികയും പേടി വേണ്ടടുത്ത് പേടിയും കൃത്യമായി വരികയും വേണ്ട ഒരു സിനിമയുടെ ജോണറാണ് ഇപ്പോൾ ഞങ്ങളുടെ ഹലോ മമ്മിയുടെ ജോണർ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി ഇതിനകത്ത് ആർട്ടിസ്റ്റുകളായി വന്ന ആൾക്കാർ, എസ്പെഷ്യലി ഷർഫുദ്ദീൻ. അപ്പം ഈ സിനിമയിൽ ഫസ്റ്റ് ചോയ്സിലേക്ക് പോലും ഞങ്ങൾക്ക് കൂടുതൽ ആലോചിക്കേണ്ടി വന്നിട്ടില്ല. ഷർഫുദ്ദീൻ എന്ന് പറയുന്ന ആർട്ടിസ്റ്റിൽ ഞങ്ങൾ ലാൻഡായതും ഇതിനകത്ത് കുറച്ച് പരിപാടികളുണ്ട്. ആ പരിപാടികൾ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഇന്റർനാഷണൽ ടെംപ്ലേറ്റ് ഇദ്ദേഹത്തിന് കയ്യിലുണ്ട്. ഇതിനകത്ത് വന്ന ആർട്ടിസ്റ്റുകളുടെ പെർഫോമൻസസിൽ ഭയങ്കര സേഫായിട്ട് ഞങ്ങൾ ഈ കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുക ചെയ്തത് ശരിക്കും പറഞ്ഞാൽ. എല്ലാവരും പറ്റി പറയാം, എല്ലാവരും പറ്റി പറയാം.
അല്ല, ഷറഫ് പറഞ്ഞ പോലെ ഷറഫിന്റെ പെർഫോമൻസ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പേഴ്സണലായിട്ട് പറയാം, വളരെയധികം ഇഷ്ടപ്പെട്ടു. താങ്കൾ പല സിനിമകളും താങ്കളെ ഞാൻ കണ്ടു, പക്ഷേ ഇതെനിക്ക് വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഈ പറഞ്ഞ പോലെ ഹൊററിലും അത് ചിരിപ്പിക്കാൻ, നമ്മളെ പേടിപ്പിക്കുന്നതോടൊപ്പം ചിരിപ്പിക്കുകയാണ്. താങ്കൾ ഓരോ ഡയലോഗുകളാണ് നമ്മളെ അത്ഭുതപ്പെടുത്തിയത്. നല്ലൊരു എക്സ്പീരിയൻസ് ഉള്ളൊരു സിനിമയായിട്ട് തന്നെ എനിക്ക് തോന്നി. ഷറഫ് എങ്ങനെയാണ് ഈ സിനിമ ചെയ്യുമ്പോൾ ഇത്രമാത്രം പ്രേക്ഷകർ ഏറ്റെടുക്കും, ഇതൊരു പേടിപ്പിക്കുന്നതിനൊപ്പം ചിരിപ്പിക്കാൻ എനിക്ക് കഴിയും ഓരോ ഡയലോഗ്, അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടായിട്ടുണ്ടായിരുന്നു ഷറഫിന്?
ഇപ്പോൾ തന്നെ കിട്ടിയ ഒരു, ഇപ്പോൾ നിങ്ങൾക്ക് ഈ സിനിമയുടെ ട്രെയിലർ കണ്ടപ്പോൾ തോന്നുന്ന ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ, അപ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടുമല്ലോ. അതേപോലെ തന്നെയായിരുന്നു എനിക്ക് ഇതിന്റെ കഥ കേട്ടപ്പോൾ തോന്നിയത്. അത് വർക്കായിരുന്നു. എപ്പോഴും ശ്രദ്ധിക്കുക ഹൈദരാലിക്ക.
അപ്പോ അതിന്റെ ആ ഒരു ട്രെയിലർ കണ്ടപ്പോൾ ഉള്ള അതേ, എല്ലാവരും ട്രെയിലർ കണ്ടപ്പോൾ ഉള്ള അതേ ഒരു ഇതാണ് എനിക്കും സിനിമയുടെ കഥ കേട്ടപ്പോൾ തോന്നിയത്. പിന്നെ ചിരിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അറിയാലോ, ഞാൻ കൊമേഡിയനാണ്. ബേസിക്കലി കോമഡി ചെയ്താണ് ഞാൻ സിനിമയിൽ വരുന്നത്. അപ്പോൾ ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ആണ്. പക്ഷെ ഞാൻ ഒരു ത്രൂ ഔട്ട് ഒരു ലീഡ് മൂവിയിൽ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലായിരുന്നു. എനിക്ക് അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സിനിമ, ഇപ്പോൾ ഞാൻ ചെയ്ത സിനിമകൾ വെച്ച് നോക്കുമ്പോൾ ഒരു സിനിമ കാണാൻ തോന്നുന്ന രീതിയിൽ, ഒരു എക്സൈറ്റ്മെന്റ് തോന്നുന്ന രീതിയിൽ ആ സിനിമ പ്രസന്റ് ചെയ്യുക എന്ന് വെച്ചാൽ തിയേറ്ററിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ എല്ലാവരിലും അത് കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് പോകണം എന്ന രീതിയിലൊരു സിനിമ ഉണ്ടാവണം എന്ന് വല്ലാതെ ആഗ്രഹിച്ചിരിക്കുന്ന സമയത്താണ് ഹലോ മമ്മിയുടെ കഥ ഇവർ രണ്ടുപേരും എൻ്റെ അടുത്ത് പറയുന്നത്. അപ്പോൾ തന്നെയാണ് ഞാൻ അതിലേക്ക് ഇന്നായത്. അതിന്റെ കാരണം ആ ഐഡിയ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ക്യാരക്ടറിന്റെ ഒരവസ്ഥ അത് വർക്കാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അതിലെനിക്കൊരു പ്ലേ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
പറഞ്ഞല്ലോ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷെ അവസ്ഥ പറഞ്ഞപ്പോഴാണ് അതൊരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. ചില സീക്വൻസ് കാണുമ്പോൾ വലിയൊരു അവസ്ഥയിലേക്കാണ് കൊണ്ടുവയ്ക്കുന്നത്. ആ മമ്മി എന്ന ഐശ്വര്യയുടെ വിളിയിൽ ഷറഫിന്റെ ഒരു എക്സ്പ്രഷനും ഒരു ഡയലോഗും ഉണ്ട്. പിന്നീട് ആ സിനിമ കാണാത്തോടെ ഞാൻ പറയില്ല, അതുകൊണ്ട് ഒരു സ്ഥലത്ത് കയറി ഇരുന്നിട്ടൊരു വീഴ്ചയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആദ്യത്തെ ആ വീഴ്ചയാണോ? അത് പൊളിയായിരുന്നു. അതെങ്ങനെ ഉണ്ടായിരുന്നു? Thank you. ഞാൻ എൻ്റെ അടുത്ത് എങ്ങനെ ഉണ്ടായിരുന്നല്ലോ, നിങ്ങൾ കണ്ടിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? ചെയ്യുമ്പോ അടിപൊളിയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ ദിവസം തുടക്കത്തിൽ തന്നെയാണ് അല്ലേ? തുടക്കത്തിൽ തന്നെയാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. അത് ഭയങ്കര ഏറ്റവും എക്സൈറ്റ്മെന്റ് ഉള്ളതും ഇപ്പൊ സിനിമയുടെ ആ ഭാഗം എത്തുമ്പോ എങ്ങനെ വന്നാലും ഈ എന്തെങ്കിലും രീതിയിൽ, അപ്പൊ നമുക്ക് ചില സീനുകളെ കുറിച്ചൊരു ധാരണ ഉണ്ടാവുമല്ലോ, അത് ചെയ്യുന്നതിന് മുമ്പ് ഈ സീനിൽ എന്തായാലും എല്ലാവരും ഒന്ന് ഇന്നാവുമെന്ന് തോന്നും. അതുപോലത്തെ ഒരു സീനായിരുന്നു അത്. അതുപോലെ തന്നെ വർക്കായിട്ടുണ്ട് അല്ലേ? Thank you.